എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിൽ നിലവിലിപ്പോൾ പതിമൂന്ന് ക്ലബ്ബുകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പതിമൂന്ന് ക്ലബ്ബുകളുടെ ഗോൾ കീപ്പിംഗ് എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഏറ്റവും മോശമായി നൽകുന്ന ഗോൾ കീപ്പിംഗ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങുന്ന ഗോളുകളിൽ ഭൂരിഭാഗം ഗോളുകളും വഴങ്ങുന്നത് ഗോൾ കീപ്പിങ്ങിൻ്റെ പിഴവിൽ നിന്നുമാണ്. കൂടാതെ പ്രതിരോധ നിരയുടെ പിഴവിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ വഴങ്ങുന്നുണ്ടെങ്കിൽ പോലും ഗോൾ കീപ്പിങ്ങിൽ നിന്നുമാണ് ബ്ലാസ്റ്റേഴ്സ് ഏകദേശം ഒരു എൺപത്തിയഞ്ച് ശതമാനവും ഗോൾ വഴങ്ങുന്നത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. കഴിഞ്ഞ മത്സരം തന്നെ എടുത്ത് പരിശോധിക്കാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിച്ചപ്പോൾ മൂന്ന് ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. അതിൽ രണ്ട് ഗോളുകളും ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിൻ്റെ പിഴവിൽ നിന്നുമായിരുന്നു. ജാമി മെക്ലാരൻ നേടിയ രണ്ട് ഗോളെടുത്ത് പരിശോധിച്ചാൽ അത് സച്ചിൻ്റെ പിഴവിൽ നിന്നും വന്ന ഗോൾ തന്നെയായിരുന്നു. മൂന്നാമത്തെ ഗോളും അങ്ങനെ തന്നെയായിരുന്നു. ആൽബർട്ടോ എന്ന് പറയുന്ന മോഹൻ ബഗാൻ്റെ സൂപ്പർ താരം നേടിയ ഗോൾ സച്ചിൻ ഈസിയായി തന്നെ പിടിക്കാവുന്ന ഒരു ബോളായിരുന്നു. എന്നാൽ അതും സച്ചിൻ്റെ ഒരു പിഴവ് തന്നെയായിരുന്നു എന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ മാത്രമല്ല, അതിനു മുമ്പോട്ടുള്ള മത്സരങ്ങളിലും സച്ചിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനത്തെ പിഴവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്താൻ സച്ചിന് സാധിച്ചിരുന്നു. എന്നാൽ ഈ സീസണിൽ അത് നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മാറ്റം വന്നേ പറ്റുകയുള്ളൂ എന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ ഉറക്കെ പറയുന്നത്. എന്നാൽ നോറ ഫെർണാണ്ടസിനെയോ അല്ലെങ്കിൽ കമൽജിത് സിംഗിനെയോ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിലെ ഗോൾ കീപ്പറായി കൊണ്ടുവരണം എന്നതാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ പറയുന്നത്. നോറ ഫെർണാണ്ടസിന് അവസരം കൊടുക്കണമെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരൊക്കെ ഇപ്പോൾ നിലവിൽ പറയുന്നത്. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൻ്റെ ഒരു മത്സരത്തിലെ പകുതി സമയം മാത്രമാണ് നോറ ഫെർണാണ്ടസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചത്. I S എല്ലിലെ ഒരു മത്സരത്തിൽ പോലും നോറ ഫെർണാണ്ടസ് ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ട് കെട്ടി ഇറങ്ങിയിട്ടില്ല. എന്നാൽ കമൽജിത് സിംഗിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ താരത്തിന് നല്ല I S L experience ഉള്ള ഗോൾ കീപ്പറാണ്. ഹൈദരാബാദ് എഫ് സി, അതുപോലെ തന്നെ F C Pune City, East Bengal, അതുപോലെ തന്നെ ഒഡീഷ ടീമുകൾക്കൊക്കെ കളിച്ച് നല്ല I S L experience ഉള്ള ഒരു ഗോൾ കീപ്പറാണ് കമൽജിത് സിംഗ് എന്ന് പറയുന്ന ഈ ഗോൾ കീപ്പർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും അവസരം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ മുഖത്ത് മികച്ച പ്രകടനം തന്നെ നടത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. നോറ ഫെർണാണ്ടസിൻ്റെ കാര്യമെടുത്താൽ ഐസ്വാൾ എഫ് സിയിൽ മികച്ച പ്രകടനമാണ് താരം നടത്തിയത്. അതുകൊണ്ട് തന്നെ താരത്തിന് ബ്ലാസ്റ്റേഴ്സ് ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ മികച്ച പ്രകടനം തന്നെ നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും സച്ചിൻ സുരേഷ് ഇപ്പോൾ വരുന്തോറും വരുന്തോറും അദ്ദേഹം മോശമായ പ്രകടനത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ തന്നെ മൂന്ന് ഗോളുകൾ വഴങ്ങിയത് കൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ഗോൾ കീപ്പിംഗ് ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. അത് സച്ചിനെ മാറ്റിക്കൊണ്ട് പുതിയൊരു ഗോൾ കീപ്പറിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സച്ചിനാണ് അടുത്ത മത്സരത്തിലും ഗോൾ കീപ്പറെങ്കിൽ എന്തായാലും ഗോളുകൾ വഴങ്ങുന്നത് വീണ്ടും നമുക്ക് കാണേണ്ടി വരും. എന്തായാലും ക്ലീൻ ഷീറ്റ് കുറവുള്ള ക്ലബ്ബുകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ അതിൽ മുൻപന്തിയിൽ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ഉണ്ട് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും.